ഓരോ ഭക്തരും മടങ്ങുന്നത്. എന്ത് മനോഹരമായാണ് കലങ്ങള് അവര് ഒരുക്കിയിട്ടുള്ളതെന്നാണ്. ഞാനൊന്ന് അവരിലേക്ക് പോവാം. നമസ്കാരം.
നമസ്കാരം.
എവിടുന്നാ?
വള്ളികുന്നം, കായംകുളം.
കായംകുളത്തുനിന്നാ അല്ലെ?
ആ
ഭയങ്കര ഭംഗിയിലാണല്ലോ കലം ഒരുക്കിയേക്കുന്നത്. എല്ലാ തവണ ഇങ്ങനെ ചെയ്യാറുണ്ടോ?
ആ
ചെയ്യാറുണ്ട്. അതൊരു ഭക്തിയുടെ ഒരു ഇതാണല്ലേ?
ഇവിടെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു.
ആ ആണല്ലേ? ഓ ശരി ശരി. നോക്കിയത് ഇത് ചെയ്തു കഴിഞ്ഞിട്ടൊരു ഡിസൈൻ ഒക്കെ ഉള്ളതാണല്ലേ?
ആ,
കലം തെരഞ്ഞെടുക്കുന്നത് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് എവിടുന്ന് മേടിച്ച കലം? നമ്മൾ ഈ കലങ്ങൾ ഇങ്ങനെ കാണാറില്ലല്ലോ.
അതങ്ങ് പോയി.
ആണോ?
കുറച്ച് നടന്ന് തെരഞ്ഞെടുത്ത
ആ, കുറച്ച് നടന്നു. നമുക്കതിന്റെ ഭംഗിയും കൂടെ വേണം അല്ലേ? അല്ലേ?
നമുക്കൊന്ന് ഒരുക്കണ്ടേ?
തെരഞ്ഞു മേടിച്ചതാ.
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ വരുന്നില്ലേ, അപ്പൊ അത് അത്രയും കാര്യമായിട്ട് ഒരുക്കണ്ടേ?
ആ
മനസ്സ് നല്ല തൃപ്തിയാവാൻ വേണ്ടി, ഒരു സന്തോഷത്തിന് വേണ്ടി, തൃപ്തിയാകാൻ വേണ്ടി കല ഇങ്ങനെ ഒരുക്കി
നമ്മളൊരു
ഈ പടുക്കയൊക്കെ ഇടുന്നുണ്ടോ?
പൂവൊക്കെ.
പടുക്ക ഇടുന്നുണ്ടോ അതോ ഗണപതിക്കൊക്കെ ഇടുന്നു? ഇപ്പൊ ഞാൻ അതിനെ കുറിച്ചൊന്ന് ചോദിക്കട്ടെ അമ്മയോട്. ഇപ്പൊ നമ്മൾ പലരും പല രീതിയിലാണ് പൊങ്കാല ഇടുന്നത് അല്ലെ? ചിലര് കലം വെച്ച് സാധാരണ രീതിയിലിടും, ഇതുപോലെ ഒരുക്കി ചിലരിടും. അപ്പൊ എല്ലാ തവണ ഇങ്ങനെ ഒരുക്കാറുണ്ട്.
എല്ലാ തവണയും ഞങ്ങൾ ഒന്ന് വീട്ടിൽ നിന്ന് പൂ കൊണ്ടുവരും. പിന്നെ പൂ വേറെ കൊണ്ടുവന്നിട്ടുണ്ട് ഒരുക്കി വെക്കാന്. തെറ്റിപ്പൂ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വെന്തിപ്പൂ ഞങ്ങൾ വാങ്ങിച്ചതാണ്. കല ഒരുക്കും.
അടയ്ക്കൊക്കെ വെച്ചിരിക്കുന്നത് നമ്മുടെ പടുക്കയ്ക്ക്.
ഗണപതി ഒരുക്കന് ഏറ്റവും പാക്കും ദക്ഷിണ.
ഗണപതി ഒരുക്കല് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. ഇപ്പൊ ആദ്യമായിട്ട് പൊങ്കാല ഇടുന്നവർക്കൊരു ടിപ്പ് തരാം. ഗണപതി ഒരുക്കൽ എന്താണ്, എങ്ങനെയാണ് ഗണപതി ഒരുക്കുന്നത്?
ഗണപതി ഒരുക്കെന്ന് വെച്ചാൽ മലരും പഴവും ഒക്കെ വെച്ച് പിന്നെ ഇലയിടും.
ആദ്യം ഇലയിടും. ആദ്യം തൊട്ട് പറയൂ.
ആദ്യം ഇലയിടും, പിന്നെ മലര് പഴം ഇതെല്ലാം വെച്ചിട്ട് പൂവ് മറ്റേം പാക്കും ദക്ഷിണ വെക്കും. അത് പിന്നെ അവർ തളിക്കാൻ വരുമ്പം ആ ദക്ഷിണ അവർക്ക് കൊടുക്കും.
ഓ, ആ ദക്ഷിണ അവർക്ക് കൊടുക്കും.
ആ തീർത്ഥം തളിക്കാൻ വരുമ്പം.
അതായത് പടുക്കയിൽ വെക്കുന്ന, അതായത് ഗണപതിക്ക് വെക്കുന്ന ആ ദക്ഷിണ വരുന്ന പോറ്റിക്ക് കൊടുക്കും, തളിക്കാൻ വരുന്ന പോറ്റിക്ക് കൊടുക്കും. അപ്പൊ എവിടുന്നായിരുന്നു വന്നത്?
ഞങ്ങള് കായംകുളം ഓച്ചിറ.
ഓച്ചിറന്നാ. എങ്ങനെയാ വന്നേ?
ഞങ്ങള് ട്രെയിനാ വന്നേ.
ട്രെയിനാ വന്നേ. ട്രെയിനിന് വന്നിറങ്ങിയത് ഇവിടെ തന്നെ സ്ഥലവും കിട്ടി.
കിട്ടി കിട്ടി. ഞങ്ങള് മെനഞ്ഞാന്ന് രാത്രി വന്നതാ.
വേറൊരു അനുഗ്രഹം കണ്ടോ, മരമുണ്ട്, തണലുണ്ട് ചെറിയ, അല്ലേ? അപ്പൊ അത് നോക്കിയാണ് ഇവിടെ ഇരുന്നേ.
ആ ഞങ്ങള് വന്നു ഇവിടെ ഇരുന്ന് വന്നു.
എല്ലാ തവണയും വരാറുണ്ടോ?
ആ വരാറുണ്ട്.
അപ്പൊ നടക്കട്ടെ, ഒരുക്കം നടക്കട്ടെ കേട്ടോ. എന്തൊക്കെയാ ഇന്ന്? പായസം മാത്രമേ ഉള്ളോ?
ആ കടുംപായസം ഇടാന്ന് പറഞ്ഞ.
കടുംപായസമാണ് സ്പെഷ്യൽ. എന്തായാലും ഗംഭീരമായിട്ടുണ്ട് കേട്ടോ ഒരുക്കങ്ങളൊക്കെ. അവിടെ എന്തായി ഒരുക്കം?
തെരളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
തെരളി ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് സമയമുണ്ട്, 10:30 വരെ സമയമുണ്ടല്ലോ. സെറ്റായോ? എല്ലാം സെറ്റായി.
ആ, എല്ലാം സെറ്റായി. ആ,
തെരളി മാത്രമേ ഉള്ളോ, പായസം ഉണ്ടോ?
മണ്ടപ്പുറ്റുണ്ട്, പായസമുണ്ട്.
അപ്പൊ എല്ലാ ഐറ്റവും ഉണ്ട്, മണ്ടപ്പുറ്റുണ്ട്, പായസം ഉണ്ട്. ആരൊക്കെ എത്ര പേരാ വന്നേക്കുന്നത്?
ഞങ്ങളെല്ലാരും കൂടാ വന്നത്.
ആ, നിങ്ങൾ കായംകുളത്തുകാര്, നിങ്ങളെല്ലാം കൂടെ വന്നു
ഞാൻ വാർത്ത കാണാറുണ്ട്. അത് അന്നേരം ചാനലിനകത്ത് മോളെ കാണാറുണ്ട്.
കാണാറുണ്ടോ?
ആ ഉണ്ട്.
ആ, എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട്?
ഇപ്പൊ അടുത്ത് നേരി ഈയിടെ ഒരു സ്കൂളിലെ പ്രോഗ്രാമിനുണ്ടായിരുന്നല്ലോ. ആ അന്നേരം കണ്ടായിരുന്നു.
അത് കണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ന്യൂസ് 18ന്റെ സ്ഥിരം പ്രേക്ഷകരാണ്. ഹലോ, അങ്ങോട്ട് നോക്കിയേ, ആൾക്കാരൊക്കെ കാണട്ടെ. എങ്ങനെയുണ്ട് പൊങ്കാല?
പുതിയ ഉടുപ്പാണോ?
അതെ.
പൊങ്കാല കോടിയുണ്ട് കേട്ടോ ഞങ്ങൾക്ക് ഇവിടെ. ഓണക്കോടി എന്നൊക്കെ പറയണ പോലെ പൊങ്കാലയ്ക്ക് പുതിയ കോടി ഇട്ടോണ്ടാണ് വന്നേക്കുന്നത്. കണ്ട, നല്ല പട്ടുപാടും ബ്ലൗസും ഒക്കെ ഇട്ട് പൂവൊക്കെ ചൂടി നല്ല സുന്ദരിയായിട്ട് വന്നിരിക്കുകയാണ്. പേരെന്താ?
ശ്രീഭദ്ര.
ആണോ?
എപ്പോഴും വാർത്ത കാണും. ന്യൂസ് 18 എപ്പോഴും വാർത്ത കാണും.
ആണോ?
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാ. ഇഷ്ടമാ. ഞങ്ങളുടെ വീട്ടിൽ വാർത്തയെ കാണത്തുള്ളൂ.
ആണല്ലേ? ശരി, അപ്പൊ നടക്കട്ടെ. എന്തൊക്കെയാ പൊങ്കാലൊക്കെ ഇടുന്നേ?
ഞാൻ ആദ്യമായിട്ട് വരുവാ.
ആ, ആദ്യമായിട്ടോ? ആഹാ, അതെന്നാ പറ്റി ഇത്രയും നാള് വരാഞ്ഞേ?
എനിക്ക് സ്കൂളിൽ ജോലിയുണ്ട്, അന്നേരം വരാൻ പറ്റത്തില്ല. അന്നേരം ഇപ്പം
ഇത്തവണ രണ്ടും കൽപ്പിച്ചിങ്ങി പോന്നു,
ശനിയായി ഞായറുമല്ലേ, അതുകൊണ്ട്.
അതുകൊണ്ട് ഇങ്ങ് പോന്നു. അപ്പൊ എല്ലാ പൊങ്കാല ഇതുപോലെ അവധി ആയാലും. അപ്പൊ ശരി എന്നാ കേട്ടോ, നടക്കട്ടെ പൊങ്കാല. ഈ